കൊച്ചി പാലാരിവട്ടം POCയിൽ ഇത്തവണ സംഘടിപ്പിച്ച കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ സമ്മേളനത്തിൽ POCയുടെ പുതിയ ഡയറക്ടറും ഡെപ്യൂട്ടി സെക്രട്ടറി ജനറലുമായി റവറൻ ഫാദർ തോമസ് തറയിലിനെ നിയമിച്ചിരിക്കുകയാണ്. അച്ഛൻ നമ്മോടൊപ്പം ഇപ്പോൾ ചേരുന്നുണ്ട്. അച്ഛൻ, പുതിയ ദൗത്യത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഇത് നിശ്ചയമായിട്ടും വലിയ ഒരു ഉത്തരവാദിത്വമാണ്. കേരള സഭയുടെ മുഴുവൻ കേന്ദ്ര കാര്യാലയമായ ഈ POCയിൽ, അത് ഞാൻ POC എനിക്ക് പുതിയൊരിടമല്ല, പല കാര്യങ്ങളുമായിട്ട് നിരന്തരമായിട്ട് ഇവിടെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ POCയുടെ ഡയറക്ടറും കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ഡെപ്യൂട്ടി സെക്രട്ടറിയുമായിട്ട് സേവനം ചെയ്യുക, ശുശ്രൂഷ ചെയ്യുക എന്നുള്ളത് നിശ്ചയമായിട്ടും വലിയ ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. പ്രത്യേകിച്ച് അത്യുന്നത കർദിനാൾ ജോർജ് ആലഞ്ചേരി പിതാവ്, അതുപോലെ തന്നെ അഭിമന്യ ജോസഫ് കരിയിൽ പിതാവ്, ബഹുമാനപ്പെട്ട സ്റ്റീഫൻ ആലത്തറ അച്ഛൻ മുതൽ ഇപ്പോഴ് ബഹുമാനപ്പെട്ട ജേക്കബ് പാലപ്പള്ളി അച്ഛൻ വരെ ഉള്ള വലിയ മഹാരഥന്മാർ വഹിച്ച ഒരു സ്ഥാനമാണ്. അത് ഏറ്റെടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഭയവും ഉത്കണ്ഠയുമൊക്കെ ഉണ്ട്. എങ്കിൽ തന്നെയും ദൈവാനുഗ്രഹത്തിൽ ആശ്രയിച്ചുകൊണ്ടും എല്ലാ അഭ്യുന്ന പിതാക്കന്മാരുടെയും മറ്റ് ഇവിടുത്തെ സഹപ്രവർത്തകരുടെയുമൊക്കെ സഹകരണത്തോടുകൂടെ ഏറ്റവും നല്ല രീതിയിൽ ഈ ശുശ്രൂഷ നിർവഹിക്കാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അച്ഛാ, അതോടൊപ്പം തന്നെ കത്തോലിക്ക സഭ നേരിടുന്ന വിവിധങ്ങളായ വിഷയങ്ങൾ നമുക്ക് മെയിനായിട്ട് KCBC സമ്മേളനം കൂടുമ്പോൾ നമുക്ക് പിതാക്കന്മാരെ ധരിപ്പിക്കേണ്ട ഒരു ഉത്തരവാദിത്വം കൂടിയും ഒരു ഡയറക്ടർ എന്ന നിലയിൽ അച്ഛൻ നിക്ഷിപ്തമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങളൊക്കെ അച്ഛൻ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നിശ്ചയമായിട്ടും കൂടുതൽ ജാഗ്രതയോടുകൂടി തന്നെ പ്രവർത്തിക്കേണ്ട ഒരു മേഖലയാണ്. POCയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കേരള കത്തോലിക്കാ സഭയുടെ കേന്ദ്ര കാര്യാലയം എന്നാണ് അത് പറയുന്നതെങ്കിൽ തന്നെയും ഞാൻ കാണുക, അല്ലെങ്കിൽ നമ്മൾ പൊതുവിൽ അത് മനസ്സിലാക്കുക, കത്തോലിക്കാ സഭയുടെ മാത്രമല്ല മറ്റ് ക്രൈസ്തവ സഭാ സമൂഹങ്ങളുടെയും എന്നല്ല, ഈവൻ മറ്റ് മത സമുദായങ്ങളുടെയും ഒക്കെ ഒരു സംഗമഭൂമിയായിട്ട് സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുടെയും സൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ ഒരു വേദിയായിട്ട് നമ്മളുടെ ഈ കേന്ദ്ര കാര്യാലയം മാറേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ആ ഒരു സൗഹാർദ്ദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒക്കെ അന്തരീക്ഷം കാത്തു സൂക്ഷിക്കപ്പെടേണ്ടത് വളരെ ആവശ്യമാണ്. അതിന് POCക്ക് സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുക. ഒപ്പം ആനുകാലികമായ വിഷയങ്ങൾ, പ്രത്യേകിച്ച് സഭയെ സംബന്ധിക്കുന്ന, സമുദായത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ കൃത്യമായിട്ട് സൂക്ഷ്മതയോടുകൂടെ സമയാസമയങ്ങളിൽ പഠിച്ച് മനസ്സിലാക്കി അഭ്യുന്ന പിതാക്കന്മാർക്ക് വേണ്ട അറിവുകൾ പങ്കുവെച്ച് കൊടുക്കുക എന്നുള്ളതും ഉത്തരവാദിത്തമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്കുള്ള ഒരു വലിയ പ്രത്യാശ, ഇവിടെ POCയിൽ നല്ലൊരു ടീമുണ്ട്. പല വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ജാഗ്രതാ കമ്മീഷൻ പോലെയുള്ള കമ്മീഷനുകൾ അതിനു വേണ്ട സഹായങ്ങൾ നൽകുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അച്ഛാ, അതോടൊപ്പം തന്നെ KRLCCയുടെ നിലവിലെ ജനറൽ സെക്രട്ടറിയും കൂടിയാണ് അച്ഛൻ. അപ്പോൾ ഭരണപരമായിട്ടുള്ള ഒരു നേതൃപാടവും അച്ഛനെ വല്ലാതെ ഹെൽപ്പ് ചെയ്യും, നമുക്ക് ഉറപ്പാണത്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ പുതിയ ചാർജ് എടുത്തതിന് ശേഷം എന്തെങ്കിലും ആലോചനകൾ, പുതിയ ആലോചനകളെല്ലാം എന്തെങ്കിലും മനസ്സിലുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ KRLCCയിൽ ഞാൻ 10-12 വർഷമായി പല തസ്തികകളിലായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. അവിടെ ലഭിച്ചിട്ടുള്ള ഒരു എന്താ പറയുക, അറിവെന്നോ അല്ലെന്നുണ്ടെങ്കിൽ അനുഭവമെന്നോ പറയുന്നത് നിശ്ചയമായിട്ടും ഇവിടുത്തെ ശുശ്രൂഷയ്ക്ക് സഹായകമാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുക. പക്ഷേ POCയിൽ വന്നതുകൊണ്ട് അല്ലെങ്കിൽ KCBCയിൽ വന്നതുകൊണ്ട് ഉടനെ എന്തെങ്കിലും വലിയ ഭരണപരമായ പരിവർത്തനങ്ങൾ വരുത്തുക എന്നോ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. കാരണം അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ വരിക, ആദ്യം ഇവിടെ താമസിച്ച് ഇവിടുത്തെ കാര്യങ്ങൾ പഠിക്കുക, എന്നിട്ട് കാലോചിതമായിട്ട് സമയാസമയങ്ങളിൽ ആവശ്യമായി വരുന്ന കാര്യങ്ങൾ നിർവഹിച്ച് മുന്നോട്ട് പോവുക, എല്ലാവരുടെയും സഹകരണത്തോടു കൂടി പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.